AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് അറിയണ്ടേ? എൻ്റെ കുഞ്ഞു കുഞ്ഞു പാചക വിശേഷങ്ങളൊക്കെയാണ്. പിന്നെ പാചക വിശേഷങ്ങളുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കും നമ്മുടെ മുടി നന്നായിട്ട് കിടക്കാൻ, നമ്മുടെ മുടി നല്ല സിൽക്കി ആയിട്ട് കിടക്കാനും നമ്മുടെ മുടി നന്നായിട്ട് വളരാനും ഒക്കെയുള്ള നല്ല നല്ല കട്ടിയുള്ള മുടിക്ക്, അതായത് ഇരുണ്ട് എന്താ പറയുമല്ലോ, ഇരുണ്ട് കട്ടിയുള്ള മുടിക്ക് ചെയ്യുന്ന ടിപ്പുമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇത് ചെയ്തിട്ടില്ലാത്തവർ ചെയ്ത് നോക്കണം. ഇത് അടിപൊളി സൂപ്പറാണ്. ഞാൻ ഇതൊക്കെ ഇടയ്ക്കൊക്കെ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടാണ് എൻ്റെ മുടി ഇങ്ങനെ പൊഴിയാതൊക്കെ ഇരിക്കുന്നതിൻ്റെയൊക്കെ രഹസ്യം. അപ്പൊ ഞാൻ എൻ്റെ മുടിയെ സംരക്ഷിക്കുന്ന കാര്യങ്ങളാണ് കുറച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അങ്ങനെ നമ്മുടെ കാപ്പൂടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കാപ്പിക്ക് ഇന്ന് ദോശയും ചമ്മന്തിയൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി നമ്മുടെ അടുക്കളയിലേക്ക് കയറുക എന്നതായിരുന്നു അല്ലേ. അപ്പൊ ഇന്നുണ്ടല്ലോ കുറച്ച് താമസിച്ചു പോയി എഴുന്നേക്കാനായിട്ട്. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, അമ്പലത്തിലൊക്കെ പോയി തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിലൊക്കെ പോയി അവിടെ 2 മണിക്കൂറൊക്കെ നിന്ന് അതിൻ്റെയൊക്കെ ക്ഷീണം സഹിക്കാൻ മേലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചെന്നാ താമസിച്ച് എഴുന്നേറ്റാൽ മതി എന്ന് വിചാരിച്ചു. അങ്ങനെ താമസിച്ച് എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ജോലി ഫുള്ളും താമസിക്കും അല്ലേ. പിന്നെ രഘുചേട്ടൻ പോയി മീനൊക്കെ വാങ്ങിച്ചോണ്ട് വന്നു. അങ്ങനെയൊക്കെ കുറേ താമസിച്ചു പോയി. അപ്പൊ നമുക്ക് ഇന്ന് കിട്ടിയത് അയിലയും മത്തിയാണ് കിട്ടിയത്. അപ്പം നമ്മുടെ ആവശ്യത്തിന് മാത്രം ഞാൻ എടുത്തിട്ട് കുറച്ച് ഇതാ മുളകിനകത്ത് ഇതാ വെച്ചിട്ടുണ്ട്. അയിലക്കറി കുറച്ച് മുളകിനകത്തൊക്കെ വെച്ചു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് അയില ഞാൻ ഇതാ വറുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഞാൻ അന്ന് ക്യാപ്സിക്കം മുളക് വാങ്ങിച്ചായിരുന്നേ. അപ്പം അതിൻ്റെ ദാ ഒരു തോരനും വെച്ചിട്ട് വെച്ചു. ഇതിനകത്ത് വെറുതെ സബോളയും ആ മുളകും അരിഞ്ഞിട്ടിട്ട് വെറുതെ തേങ്ങയും ചിരണ്ടി ഇച്ചിരി ഇട്ടിരിക്കുന്നതാണ്. പച്ചമുളകും ഇട്ടിട്ടുണ്ട്, ഉപ്പും ചേർത്തിട്ടുണ്ട്. പക്ഷെ നല്ല ടേസ്റ്റ് ആട്ടോ. ഇങ്ങനെ ഇതുപോലെ തോരൻ വെച്ചിട്ടില്ലാത്തവരൊന്ന് വെച്ച് നോക്കണം, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമ്മുടെ കറി, ഇന്നത്തെ കറി ഇതൊക്കെയാണ്. പിന്നെ എന്തുവാ, പിന്നെ കുറച്ച് തൈരും ഇരിപ്പുണ്ട്. അതൊക്കെയാണ് ഇന്ന് നമ്മൾ വെച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് അയിലയും മത്തിയൊക്കെ ഞാൻ ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിന് എടുത്താൽ മതിയല്ലോ. അപ്പം അതുകൊണ്ട് ഇന്ന് മൊത്തത്തിൽ താമസിച്ചു പോയി. ഇപ്പം തന്നെ മണി കറക്റ്റ് 1 കേട്ടോ. പക്ഷെ എന്നാലും നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. 1 മണിയായാലും നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഊണൊക്കെ ആയോ? ചോറുണ്ടോ? എല്ലാവരും ചോറുണ്ട് കാണത്തില്ലല്ലേ? എല്ലാവർക്കും റെഡിയൊക്കെ ആയി കാണും കറിയും ചോറും ഒക്കെ. അപ്പം ഉച്ചവരെയുള്ള പരിപാടിയൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഓ, മീൻ അയിലക്കറിയൊക്കെ വെക്കുന്ന എല്ലാവർക്കും അറിയാം. പിന്നെ എന്ത് കാണിക്കാനാന്ന് വെച്ചിട്ടാണ് ഞാൻ അയിലക്കറി ഒന്നും കാണിക്കാതിരുന്നത് കേട്ടോ. അപ്പൊ പെട്ടെന്ന് തന്നെ ഒന്നാമത് താമസിച്ചു പോയതുകൊണ്ട് അതൊന്നും എടുക്കാനായിട്ടുള്ള സമയം നമുക്ക് കിട്ടിയില്ല, അതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് കുറച്ച് സമയങ്ങൾക്ക് ശേഷം വീണ്ടും നമുക്ക് കാണാം.
അപ്പോൾ എൻ്റെ അടുക്കളപ്പണിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും പച്ചക്കറിയൊന്നും ഇല്ലായിരുന്നു. ഇപ്പം രഘുചേട്ടൻ ദാ പച്ചക്കറിയെല്ലാം ദാ വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ഫ്രിഡ്ജിനകത്തേക്കൊക്കെ എടുത്ത് വെക്കണം. ഇതൊക്കെ ഒരു പണിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതേ കറിവേപ്പില കറിവേപ്പില ആ ഇതൊക്കെ എല്ലാം ഉണ്ട്, എല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. പച്ചക്കറിക്കൊക്കെ ഭയങ്കര വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേയറ്റത്തെ വിലയല്ലേ. അപ്പം ഇതൊക്കെ ഞാൻ ഇന്നെടുത്ത് ഫ്രിഡ്ജിനകത്തോട്ടൊക്കെ ഒന്നെടുത്ത് വെക്കട്ടെ. അപ്പം നമുക്ക് ആ ടിപ്സ് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മുടെ മുടി ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ ടിപ്പ് ചെയ്യുന്നതിന് മുന്നേ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമ്മൾ നമ്മുടെ ആവണക്കെണ്ണയുണ്ട്. അപ്പം നമ്മുടെ ആവണക്കെണ്ണയും വെളിച്ചെണ്ണയും കൂടെ എടുക്കുക. രണ്ടും കൂടെ ഒരേ അളവിൽ രണ്ടും എടുക്കുക, കുറേശ്ശെ മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഡബിൾ ബോയിൽ ചെയ്യുക. എന്നിട്ട് നമ്മുടെ സ്കള്ളിലും മുടിയിലും എല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂർ നിൽക്കുക. അതിനുശേഷം ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിൽക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അരമണിക്കൂർ ശേഷം ഇത് കെട്ടി വെക്കണം കേട്ടോ. കെട്ടി വെക്കുമ്പോഴത്തേക്കും മുടി ഭയങ്കര ടൈറ്റായിട്ട് അങ്ങോട്ട് കെട്ടി വെക്കരുത്, ഒന്ന് ലൂസായിട്ട് അയച്ചിട്ട് കെട്ടി വെക്കുക. ഒരു അരമണിക്കൂർ വെക്കുക. അതിനുശേഷം ചെയ്യേണ്ട കാര്യം, ഏത്തപ്പഴം. നമ്മുടെ കയ്യിലൊക്കെ ഏത്തപ്പഴം കാണുമല്ലോ. ഒരു ഏത്തപ്പഴം എടുക്കുക. ഒരുപാട് വലുതെടുക്കണ്ട, ചെറുതെടുത്താൽ മതി. ഒരു ഏത്തപ്പഴം എടുക്കുക. ചെറുതായിട്ട് ചെറുതായിട്ട് ഒരുവിധം വലുതായിട്ട് അരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അത് അരിഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ മുട്ടയില്ലേ, മുട്ട, നമ്മുടെ നാടൻ മുട്ടയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. അല്ലെങ്കിൽ നമ്മുടെ കടയിൽ നിന്ന് മേടിക്കുന്ന മുട്ടയാണെങ്കിലും മതി. അപ്പം അതിൽ മുട്ടയുടെ വെള്ള മാത്രം എടുത്താൽ മതി. ചിലവര് മുട്ടയുടെ മഞ്ഞ എടുക്കും, ചിലവര് മുട്ടയുടെ വെള്ള എടുക്കും. ഞാൻ പക്ഷെ മുട്ടയുടെ വെള്ള മാത്രമേ എടുക്കാറുള്ളൂ. മഞ്ഞ എടുത്ത കാര്യം എനിക്കറിയത്തില്ല, ഞാൻ മഞ്ഞ എടുക്കാറില്ല, വെള്ള മാത്രം എടുക്കുക. അതിനകത്തോട്ട് ശകലം തേൻ ഒഴിച്ചു കൊടുക്കുക. തേന് ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ തേൻ ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തൈര്, ഒരു ചെറിയ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കുക. ഇത്രയും കൂടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പം നന്നായിട്ട് അരച്ചെടുക്കുമ്പോഴത്തേക്ക് നന്നായിട്ടത് പതഞ്ഞ് പൊങ്ങും. പതഞ്ഞ് നന്നായിട്ട് വരും. അത് പതഞ്ഞ് പൊങ്ങി കഴിയുമ്പോഴത്തേക്കും അത് നമ്മുടെ ചെറുക്കൻ എന്ത് തിന്നാൻ വേണ്ടിട്ട് കണ്ടോ, ഡോർ തുറന്നിട്ടിട്ട് പോയി. ഇതിന്റെ ഇടയ്ക്ക് പറഞ്ഞ കേട്ടോ. അത് നന്നായിട്ട് നല്ല പരുവത്തിലിരിക്കും, നല്ല ക്രീമി പരുവത്തിലിരിക്കും. അത് നമ്മൾ എടുത്തിട്ട് നമ്മുടെ ഈ സ്കള്ളിലും മുടിയിലും എല്ലാം നന്നായിട്ട് അങ്ങോട്ട് തേച്ചങ്ങോട്ട് പിടിപ്പിക്കുക. നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. നിങ്ങളുടെ ചുമ്മാതെ ഉഴപ്പം വെട്ടി തേച്ച് പിടിപ്പിക്കരുത്, നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ആ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 20 മിനിറ്റ് നിന്നാൽ മതി. 20 മിനിറ്റിന് ശേഷം ഇത് കഴുകി കളയുക. ഇത് കഴുകി കളയുമ്പോഴത്തേക്കും നിങ്ങൾ ചെയ്യേണ്ടത്, ചുമ്മാതെ ഇത് കഴുകി കഴിഞ്ഞാൽ ചിലവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അങ്ങനെ ചുമ്മാതെ കഴുകി കളഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, അതാണ് ഏറ്റവും നല്ലത്. വേറെ ഒന്നും ഉപയോഗിക്കാതെ സാധാരണ നോർമൽ വാട്ടറിൽ കഴുകുന്നതാണ് നല്ലത്. ഇല്ല എന്നുണ്ടെങ്കിൽ താളിയോ പിന്നെ മൈൽഡ് ആയിട്ടുള്ള ഷാമ്പൂ ഇട്ടിട്ട് മുടി വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. ഉണങ്ങി കഴിയുമ്പോൾ മുടി നല്ല സിൽക്കി ആയിട്ട് കിടക്കും. ഞാൻ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോഴത്തേക്ക് ഞാൻ തലേ ദിവസം ഇങ്ങനെ ചെയ്തിട്ട് പോകാറുണ്ട്. ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ സൂപ്പറാണ്. നമ്മുടെ മുടിക്കും ഇത് ഒരുപാട് നല്ലതാണ്. ഏത്തപ്പഴമൊക്കെ നല്ലതല്ലേ നമ്മുടെ മുടിക്ക്. തൈര് ചേർത്ത് കഴിഞ്ഞാൽ മുടി നരയ്ക്കും എന്ന് പറയും. പക്ഷെ ഇത് ഒരുപാടല്ല, ഒരു ശകലം തൈരാണ് നമ്മൾ അതിനകത്തേക്ക് ചേർക്കുന്നത്. മുട്ട നമ്മുടെ മുടിക്ക് അടിപൊളിയാണ്. മുട്ടയില്ലാത്ത പരിപാടിയില്ലെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പം ഈ ടിപ്സ് എല്ലാവരും ചെയ്ത് നോക്കണം. നല്ല സൂപ്പറായിട്ട് ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് മുടി നല്ല സിൽക്കി ആയിട്ട് കിടക്കും. നല്ല ഭംഗിയാണ് കാണാനായിട്ട് മുടിയെ. അപ്പൊ കുറച്ച് നീളമുള്ളതൊക്കെ മുടിയൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ട് കിടക്കും. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.